ഒന്നിനു പുറകെ ഒന്നായി സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങളാണ്. I H R D താൽക്കാലിക ഡയറക്ടർ സ്ഥാനം വി എ അരുൺകുമാറിന്റെ നിയമനം അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. I H R D താൽക്കാലിക ഡയറക്ടറായി വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാറിനെ നിയമിച്ചതിൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. വി എ അരുൺകുമാറിന്റെ യോഗ്യത പരിശോധിക്കണമെന്നും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് യോഗ്യത മറികടന്ന പദവിയിൽ എത്തിയോന്ന് അന്വേഷിക്കണമെന്നുമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ്. മുൻ മുഖ്യമന്ത്രിയുടെ മകനായതിന്റെ പേരിൽ യോഗ്യത മറികടന്ന പദവിയിലെത്തിയോന്ന് അന്വേഷിക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ സ്വാധീനത്തിലാണോ അരുൺകുമാർ ഈ പദവിയിലെത്തിയതെന്ന കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് ജഡ്ജിയായിട്ടുള്ള ഡി കെ സിംഗ് വ്യക്തമാക്കി. തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് മുൻ പ്രിൻസിപ്പലും നിലവിൽ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഡീനുമായ ഡോക്ടർ വിനു തോമസിന്റെ ഹർജിയിലാണ് കോടതി ഉത്തരവ്. I H R D director പദവി സർവകലാശാല വി സിക്ക് തുല്യമാണെന്ന് കോടതി നിരീക്ഷിച്ചു. അരുൺകുമാറിന് ആ യോഗ്യത ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി മാനദണ്ഡ പ്രകാരം ഏഴ് വർഷത്തെ അധ്യാപന പരിചയം ഈ പദവിയിലെത്താൻ നിർബന്ധമാണ്. എന്നാൽ ക്ലറിക്കൽ പദവിയിലിരുന്ന വ്യക്തിക്ക് രാഷ്ട്രീയ സ്വാധീനത്താൽ സ്ഥാനക്കയറ്റം നൽകിയാണ് I H R D director പദവി നൽകിയിരിക്കുന്നതെന്നാണ് കോടതി മനസ്സിലാക്കുന്നത്. ഇക്കാര്യം തീർത്തും വിചിത്രമായി തോന്നുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. വർഷങ്ങൾക്ക് മുൻപ് I H R D assistant ഡയറക്ടറായി അരുൺകുമാറിനെ നിയമിച്ചതിനും സ്ഥാനക്കയറ്റം നൽകിയതിനുമെതിരെ കേസുണ്ടായിരുന്നു. നയനാർ സർക്കാരിന്റെ കാലത്താണ് I H R D assistant ഡയറക്ടറായി അരുൺകുമാറിനെ നിയമിക്കുന്നത്. ഈ കേസിൽ പക്ഷേ അരുൺകുമാറിനെ തിരുവനന്തപുരം പ്രത്യേക കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. വിഷയത്തിൽ അന്വേഷണം നടത്തിയ വിജിലൻസ് നിയമനവും സ്ഥാനക്കയറ്റവും നൽകിയത് മാനദണ്ഡങ്ങൾ പാലിച്ചാണെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അന്ന് കേസ് അവസാനിപ്പിച്ച് വിജിലൻസ് കോടതിയിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചു. ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഏതായാലും ഇക്കാര്യത്തിൽ സ്വമേധയാ പൊതു താൽപര്യ ഹർജി രജിസ്റ്റർ ചെയ്ത് ഡിവിഷൻ ബെഞ്ച് മുൻപാകെ സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചതോടെ വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തമാവുകയാണ്.